ആ.
അപ്പുറമുണ്ട്.
ആ.
അവിടെ ചക്ക വെട്ടിയതിൻ്റെ ഏതാണ്ടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ചെല്ലേ.
കരണ്ടില്ലേ?
കരണ്ട് കാണുമായിരിക്കും, ഉണ്ടെന്ന്.
വലിയ പൊട്ടൊക്കെ തൊട്ടുണ്ടല്ലോ.
ആരെ?
മാമ.
അത് എന്നെ തൊടിയിച്ചല്ലേ പിള്ളേരെ.
ഏത് പിള്ളേരാ?
ഈ ഇവിടുത്തെ.
വിജു ആണോ?
ഏ?
വിജുവാ?
അല്ല അല്ല, ദിവ്യമൊക്കെ ഇവിടെ ഇല്ല.
ദീപല്ല, വിജു ആണോ? മരുമോളാണോ?
ഏ?
മരുമോളാ?
അല്ല അല്ല,
പിന്നാരാ?
ഇവിടുത്തെ ഈ നമ്മുടെ കൊച്ചുങ്ങളെ.
അപ്പൊ വിജു ആരുടെയാ?
വിജു ദേ അവിടെ കുളിക്കാൻ പോയേക്കോ.
വിജു ആരാ?
ഏ?
വിജു ആരാ?
വിജു ആരാന്നോ?
ആ.
ഒരു മനുഷ്യൻ.
അത് അമ്മമ്മയുടെ ആരാ?
എൻ്റെ മരുമോളെ.
ആ, അത് ശരി. ഉം.
ഇന്ന് ഇന്നെന്താ ഇങ്ങനെ വന്നേ? പോണ്ടെന്നാ?
പോണം, ഇച്ചിരി പണിയുണ്ട്. ഉം.
ഇനി ഇനിയും പോയി പണിയാനാ?
ഇനിയും പോയി പണിയണം.
ഓ, എൻ്റെ പൊന്നു പിള്ളേ, നിന്റെ കാര്യം പറഞ്ഞ.
പണിയെടുക്കണ്ടേ?
ആ, അത് വേണം, പണിയെടുക്കണം.
ഉം. മാമുണ്ടോ? എന്നായിരുന്നു കൂട്ടാൻ?
കൂട്ടാൻ മോര് കൂട്ടാനും
ഉം.
പിന്നെ എന്നാ
ഈ മുടി തന്നെ ഇങ്ങനെ കൊമ്പ് പോലെ ഇരിക്കണേ.
അടുക്കള ചെന്നു. ആ, അങ്ങനെ തരും. നീ ചെല്ല്, അടുക്കള ചെന്ന് വല്ലതും കഴിക്ക്, എന്നിട്ട് വറി മാറ്റ്.
ഏ?
ചെല്ല ചെല്ല.
ടാറ്റാ ടാറ്റാന്നേ, ടാറ്റാ. ഇങ്ങോട്ട് നോക്കിയേ, ചിരിച്ചേ, ചിരിക്കേ ചിരിക്കേ, നല്ലോണം ചിരിക്കേ, നല്ലോണം. ഈ ഈ ഈ ഈ ഈ.